ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ആശ്വാസ കേന്ദ്രമായ ശബരിമലയിലെ സ്വർണം സർക്കാരും ദേവസ്വം ബോർഡും കൂട്ടുനിന്ന് അടിച്ചുമാറ്റുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി.ഡി. സതീശൻ ആരോപിച്ചു.
ഏറ്റെടുത്ത പ്രൈവറ്റ് കമ്പനി വ്യക്തമാക്കിയിരിക്കുകയാണ്, അവിടെ ചെമ്പുപാളികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. അതിനർത്ഥം എന്താ? സ്വർണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റി, ചെമ്പുപാളികൾ മാത്രം ചെന്നൈയിലെത്തിച്ചു. ഇവര് അയ്യപ്പനെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ്. അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ്. ഇതുമാത്രമല്ല, എന്തെല്ലാം ശബരിമലയിൽ നിന്ന് ഇവരടിച്ചു മാറ്റിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിനിടയിൽ എന്ന് പ്രത്യേകമായ പരിശോധന നടത്തേണ്ട സമയമാണ്. എന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇതിൽ പങ്കുണ്ട്. അയാൾ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. അവിടെ നിന്ന് സ്വർണം പോയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടും അതിന് കൂട്ടുനിൽക്കുകയും കൊടപിടിക്കു കൊടുക്കുകയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആ ഭരണാധികാരികളും ചെയ്തിട്ടുണ്ട്, സർക്കാരും ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് കള്ളന്മാരുള്ളത്. 2019 മുതൽ ഈ 2025 വരെ നടത്തിയിരിക്കുന്ന ഈ ഇടപാടുകൾ വീണ്ടും കൊണ്ടുപോവാണ്, വീണ്ടും കൊണ്ടുപോവാണ്, വീണ്ടും സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പമൊക്കെ വീണ്ടും കൊണ്ടുപോവാണ്. അതാണ് ഞാൻ പറയുന്നത്, അയ്യപ്പ വിഗ്രഹത്തിന് പ്രത്യേക സുരക്ഷ കൂടെ കൊടുക്കണം ശരിക്കും ഇവരിയ്ക്കുന്ന കാലത്തോളം.